പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 1992 ഡിസംബർ 6-ന് 400 വർഷത്തിലധികം കാലം മുസ്ലിങ്ങൾ ആരാധിച്ചു വന്ന babari_masjid ഒരു സംഘം കാബാലികരാൽ ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെയും നിയമപാലകരുടെയും ഒത്താശയോടുകൂടി തകർക്കപ്പെടുകയുണ്ടായി. തകർക്കപ്പെട്ടതിന് ശേഷം അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan അദ്ദേഹം പറഞ്ഞത് ഗാന്ധി വധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് ഇത് എന്നായിരുന്നു. അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന K Karunakaran അദ്ദേഹം babari_masjid പുനർനിർമ്മിക്കുക തന്നെ ചെയ്യും എന്ന് കോൺഗ്രസിന് വേണ്ടി വാക്ക് നൽകുകയുണ്ടായി. ഇന്ത്യയിലെ മതേതര ജനാധിപത്യ അമൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും ബാബരി പ്രശ്നം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, അത് മതേതര ഇന്ത്യയുടെ പൊതുവായ പ്രശ്നമാണ് എന്ന നിലക്കാണ് വിലയിരുത്തുകയും കണക്കാക്കുകയും ചെയ്തു പോന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഹിന്ദുത്വ ശക്തികൾ കൂടുതൽ ശക്തിപ്പെടുകയും എല്ലാ അധികാര കേന്ദ്രങ്ങളിലും അവർ പിടിമുറുക്കുകയും ചെയ്തതോടുകൂടി babari_masjid കേവലം ഒരു മുസ്ലിം പ്രശ്നം മാത്രമായി തീരുകയും ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി സുപ്രീം കോടതിയുടെ കൂടി ഒത്താശയോടുകൂടി അത് അന്യായമായി ഹിന്ദുക്കൾക്ക് പതിച്ചു നൽകുകയും ചെയ്യുകയാണ് ചെയ്തത്. ഇന്ത്യയിലെന്തോ മുസ്ലിങ്ങൾക്ക് നമസ്കരിക്കാൻ പള്ളിയില്ലാത്തതുകൊണ്ട് അവർ പ്രശ്നമുണ്ടാക്കുന്നതാണ് എന്ന രൂപത്തിൽ വളരെ പരിഹാസ്യമായ രീതിയിൽ കുറച്ചപ്പുറത്തെവിടെയോ 5 ഏക്കർ സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്ന വളരെ അശ്ലീലപരമായ ഒരു നിലപാടാണ് സുപ്രീം കോടതി ആ കാര്യത്തിൽ സ്വീകരിച്ചത്. ഈയിടെ വിരമിച്ച ജസ്റ്റിസ് DY Chandrachud, അദ്ദേഹം അന്നത്തെ ബെഞ്ചിൽപ്പെട്ട ജസ്റ്റിസായിരുന്നു. അദ്ദേഹം ഈയിടെ വെളിപ്പെടുത്തിയത്, babari_masjid വിധി പുറപ്പെടുവിപ്പിക്കും മുൻപ് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവത്തോട് അഭിപ്രായം ചോദിച്ചിട്ടാണ് ഞാൻ വിധി നടത്തിയത് എന്നായിരുന്നു. ഒരു മതേതര രാജ്യത്തെ നീതിപീഠം എത്രമേൽ പരിഹാസ്യമാകാമോ അത്രമേൽ പരിഹാസ്യമായ ഒരു ദിവസമായിരുന്നു അത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജ്യം അരനൂറ്റാണ്ടിലധികം, മുക്കാൽ നൂറ്റാണ്ട് കാലം അനുഭവിച്ച ഒരു പ്രശ്നം, ഒരു തർക്ക പ്രശ്നം, വിദ്വേഷത്തിനും വിഭാഗീയതക്കും കാരണമാകുന്ന ഒരു പ്രശ്നം ഇനി അതോടുകൂടി പരിഹാരമാകുമെങ്കിൽ അങ്ങനെ ആകട്ടെ എന്നാലോചിച്ചുകൊണ്ട് മുസ്ലിം സംഘടനകൾ പിന്നീട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അത് അനീതിയാണ് എന്നും ഞങ്ങൾ അനീതിക്ക് ഇരയായിരിക്കുകയാണ് എന്ന തിരിച്ചറിവോടുകൂടി തന്നെ അത് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന നിലപാടാണ് മുസ്ലിം സംഘടനകൾ പിന്നീട് സ്വീകരിച്ചത്. എന്നാൽ അത് മുസ്ലിങ്ങളുടെ കഴിവുകേടിൻ്റെയോ ദൗർബല്യത്തിൻ്റെയോ അടയാളമായി കണ്ടതുകൊണ്ടാണോ, അതല്ല തങ്ങൾക്ക് ഇന്ത്യയിൽ എന്തും നടപ്പിലാക്കാൻ കഴിയുമെന്ന ധാർഷ്ട്യവും ധിക്കാരവും ഉള്ളതുകൊണ്ടാണോ എന്നറിയില്ല. അതിനുശേഷം ഇപ്പോൾ ഗ്യാൻവാപി മസ്ജിദിലേക്കും പിന്നീട് സംഭലിലേക്കും രാജസ്ഥാനിലെ അജ്മീർ ദർഗയിലേക്കും ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഡൽഹി ജുമാ മസ്ജിദിലേക്കും അങ്ങനെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന ആയിരക്കണക്കിന് ആരാധനാലയങ്ങളിലേക്ക് ഈ വിധ്വംസക ശക്തികളുടെ കരം നീണ്ടുകൊണ്ടിരിക്കുകയും അതിൻ്റെ മുൻപിൽ പഞ്ചപുച്ഛമടക്കി നിന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയാത്ത രൂപത്തിൽ അവരാവശ്യപ്പെടുന്നതിനെല്ലാം അനുമതി കൊടുക്കുന്ന തരത്തിലേക്ക് കോടതി നിലപാടെടുക്കുകയും ചെയ്യുന്ന അതിദുർഭഗമായ ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ഈ അവസ്ഥ തുടർന്നു പോവുകയാണെങ്കിൽ നമ്മുടെ രാജ്യം നശിക്കാൻ അധികകാലം വേണ്ടിവരില്ല എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരായ ആളുകളെല്ലാം വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യത്തിന് ശേഷം ഇതപര്യന്തം നാം കാത്തു സൂക്ഷിച്ചു പോന്നിട്ടുള്ള അതിൻ്റെ ശക്തിയും സൗന്ദര്യവും അതേപോലെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി ഒരു ജനവിഭാഗത്തെ ഏകപക്ഷീയമായി ആക്രമിക്കുകയും അപമാനിക്കുകയും അരക്ഷിതാവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മുടെ രാജ്യത്തെ മതനിരപേക്ഷതയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, നിയമവാഴ്ചയിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും രംഗപ്രവേശം ചെയ്യേണ്ട സന്ദർഭമാണ് എന്ന് ഈ ബാബരി ഓർമ്മ പുതുക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഓർമ്മപ്പെടുത്താൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.